പാട്ട് കേൾക്കാൻ ഇഷ്ടമുണ്ടോ? പാട്ട് കേട്ട് ഉറങ്ങാറുണ്ടോ? പാട്ട് കേട്ട് ഉറങ്ങുന്നത് എത്ര ബെനിഫിറ്റ് ഉള്ള കാര്യമാണെന്നറിയാമോ? നമ്മുടെ സ്ലീപ്പിനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ പാട്ട് കേട്ട് ഉറങ്ങുന്നത് സഹായിക്കും. അതുപോലെ തന്നെ വേഗത്തിൽ ഉറക്കം വരും. കൂടാതെ നമ്മുടെ സ്ലീപ്പിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ തന്നെയും അകാരണമായൊരു ക്ഷീണം ചിലപ്പോൾ നമ്മൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇങ്ങനെ പാട്ട് കേട്ടൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ രാവിലെ നല്ല ഉന്മേഷത്തോടെ ഉഷാറായിട്ട് എഴുന്നേൽക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ മെമ്മറി കപ്പാസിറ്റി കൂടാൻ സഹായിക്കും. ഹാർട്ട് ബീറ്റ് കാമാക്കി നമ്മുടെ ബ്ലഡ് പ്രഷറൊക്കെ നോർമലാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തരം തലവേദന ആയാലും അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള മ്യൂസിക്കുകൾ, ശാന്തമായിട്ടുള്ള എന്തെങ്കിലും ഇൻസ്ട്രുമെൻസിൻ്റെ ശബ്ദങ്ങൾ, അതൊക്കെ കേട്ടുറങ്ങുന്നത് വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ഇയർ ബഡിൽ ഇയർ ബഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇയർഫോൺ വെച്ചിട്ടോ കേൾക്കാൻ പാടില്ല. നമ്മൾ കിടക്കുന്നതിൻ്റെ കുറച്ച് ഒരു അര മീറ്റർ നമ്മൾ ഡിസ്റ്റൻസ് വെച്ചിട്ട് നമ്മൾ ഫോൺ അവിടെ ടേബിളിലോ അങ്ങനെ അല്ലെങ്കിൽ ഷെൽഫിലോ ഒക്കെ വെച്ച് ഫോണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പീക്കറോ ഒക്കെ മൈൽഡായ ശബ്ദത്തിൽ, ഏറ്റവും ജെന്റിലായ ശബ്ദത്തിൽ വെച്ചിട്ട് വേണം കേൾക്കാൻ. വളരെ അങ്ങനെ റാപ്പ് പോപ്പ് പോലത്തെ അങ്ങനത്തെ പാട്ടുകളൊന്നും കേൾക്കരുത്. ശാന്തമായിട്ടുള്ള മ്യൂസിക്കുകൾ, ശാന്തമായിട്ടുള്ള മെലോഡി സോങ്സ് ആകാം, അതുപോലത്തെ താരാട്ട് പാട്ടുകളോ. അതും ടൈം വെക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഉറങ്ങുമ്പോൾ മണിക്കൂറുകളോളം ഇതിങ്ങനെ വരുന്നത് നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ് ആവാനും കാരണമാകും. പക്ഷെ ഒരു ഒരു മണിക്കൂറോ നമ്മൾ ഏകദേശം ഉറങ്ങാൻ സാധ്യതയുള്ള ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോ അങ്ങനെയൊക്കെ ടൈം ഫിക്സ് ചെയ്തിട്ട് വേണം വെക്കാൻ. അതേപോലെ വിദ്യാർത്ഥികളിലാണെങ്കിൽ അവരുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുപോലെ അവരുടെ പഠിച്ചൊക്കെ കഴിഞ്ഞ് ഉറങ്ങിക്കഴിയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിൽ വീണ്ടും ശാന്തമായ രീതിയിൽ വന്ന് നിറയാനും അവർക്ക് നെക്സ്റ്റ് ഡേ അതൊക്കെ ഓർമ്മ കിട്ടാനും നല്ല എളുപ്പമായിരിക്കും. ഇതിൽ നമ്മൾ അമ്മമാർ പണ്ടൊക്കെ കുഞ്ഞുങ്ങളെ ഉറക്കുന്നത് താരാട്ട് പാട്ടൊക്കെ പാടിയിട്ടാണല്ലേ. ഇപ്പൊ പലർക്കും അത് കഴിയാതെ വരുന്നു, സമയക്കുറവുകൊണ്ടോ എന്തുകൊണ്ടോ. അപ്പൊ ഏറ്റവും നല്ലത് കുട്ടികൾക്കാണെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കവിതയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പാട്ടോ ഇനി അതല്ലെങ്കിൽ ഒരു കുഞ്ഞു കഥയോ പറഞ്ഞു കൊടുത്ത് നമ്മൾ ഉറക്കുകയാണെങ്കിലുണ്ടല്ലോ, സ്ഥിരമായിട്ട് ഇത് കേൾക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വർഷങ്ങളോളം അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന അത്രയും കാലം ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഇമാജിനേഷൻ വർദ്ധിപ്പിക്കും, അവരുടെ ചിന്താശക്തി വർദ്ധിക്കും, അവർ കൂടുതൽ കൂടുതൽ നന്മയുള്ള കുഞ്ഞുങ്ങളാകും, കൂടുതൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലൊക്കെ എപ്പോഴും പുതിയ ന്യൂറൽ പാത്വേ ക്രിയേറ്റഡ് ആവുകയും ചെയ്യും. അപ്പോൾ പാട്ട് കേട്ട് ഉറങ്ങുന്നതും കഥ കേട്ട് ഉറങ്ങുന്നതും ഒരു ശീലമാക്കാം. പുതിയ മാറ്റങ്ങളാവട്ടെ, പുതിയ തുടക്കമാവട്ടെ. Stay healthy, stay happy.